ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ പല തരത്തിലുള്ള വെൽഡിങ് വർക്കുകൾ കണ്ടിട്ടുണ്ട് അല്ലേ? അതും ആണുങ്ങൾ ചെയ്യുന്നത്. പക്ഷെ പെണ്ണുങ്ങൾ വെൽഡ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ പേര് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യട്ടോ. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു വെൽഡിങ് വർക്ക് ചെയ്യുന്ന ഒരു ലേഡീനെയാണ് കേട്ടോ. അപ്പൊ അവര് ഒരു സംഭവം ഉണ്ടാക്കുകയാണ്. അപ്പൊ ആ സംഭവം എന്താണെന്നും അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും അവർ വെൽഡ് ചെയ്യുന്നതും എല്ലാം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള സ്ത്രീകൾക്ക് ഒരു പ്രചോദനമാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ഇത് കാണുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്തിട്ട് കൊടുത്തേക്കാം. ഉപകാരമാവുകയാണെന്നുണ്ടെങ്കിൽ ഉപകാരം ആയിക്കോട്ടെ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഓക്കെ,
മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അടാർ ഐറ്റം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, കുരുത്തി പറയും കേട്ടോ. ഇനി നമുക്ക് ദാ ഈ സംഭവങ്ങളൊക്കെ വെൽഡ് ചെയ്തൊന്ന് സെറ്റ് ആക്കണം കേട്ടോ. വെൽഡ് ചെയ്യുന്ന വേറെ ആരും ഞാൻ തന്നെയാണ്. വേറെ വലിയ പണിയൊന്നും ഇല്ല. ഇതാ ഒരു റിങ് ഉണ്ടല്ലോ, ഇതിലുള്ള നമ്മൾ ഏറ്റവും എടുത്തു വെച്ചതിൽ വലിയ റിങ് എടുക്കുക. ഫസ്റ്റ് വലിയ റിങ് എടുക്കുക. പിന്നെ അതിന്റെ ഫ്രണ്ടിലും ബാക്കിലും രണ്ട് സൈഡിലുമായിട്ട് ഇതേപോലെ ഓരോ കമ്പികൾ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് പിടിച്ചിരിക്കുക. ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ നാല് വശത്ത് നാല് കമ്പികൾ വെച്ചിട്ട് നമുക്ക് വെൽഡ് ചെയ്തെടുക്കണം. ആദ്യം അതാണ് കേട്ടോ ചെയ്യേണ്ടത്. നമുക്ക് ഇത് കണ്ണിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പൊ നമുക്ക് ഇതേപോലെ കൂളിംഗ് ഗ്ലാസ് വേണം. പിന്നെ ഇതേപോലെ ഒരു ഷീൽഡും വേണം കേട്ടോ. അപ്പൊ പവർ നല്ല അത്യാവശ്യം കൂടുതലാണ് കേട്ടോ. പൈപ്പാണെന്നുണ്ടെങ്കിൽ നല്ല പവർ കുറയ്ക്കണം, അല്ലെങ്കിൽ നമ്മളത് കത്തിപ്പോകും. ഇപ്പൊ ഇരുമ്പായതുകൊണ്ട് നമുക്കൊരു നൂറ്റിപ്പത്തൊക്കെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പൊ ഇതില് നൂറ്റി അമ്പത്തെട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളത് കുറച്ചൊരു നൂറ്റിപ്പത്തൊക്കെ ആയിട്ട് കുറച്ച് വെക്കുക. ഇനി നമുക്ക് ഓരോ അറ്റങ്ങളിലായിട്ട്, ഞാൻ പറഞ്ഞ ഓരോ വശങ്ങളിലായിട്ട് ഓരോ കമ്പി വെച്ചിട്ട് അത് അറ്റാച്ച് ചെയ്ത് വെൽഡ് ചെയ്യണം കേട്ടോ. നമ്മളൊരു കമ്പി എടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു വശത്തേക്ക് പുറം ഭാഗത്തേക്ക് വെച്ചിട്ട് അതിന്റെ ഇത് രണ്ടും ഘടിപ്പിക്കുന്ന ഭാഗമാണ് നമുക്ക് വെൽഡ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. നമുക്ക് തുടങ്ങല്ലേ? അപ്പൊ നമ്മള് ഇതാ ഒരു ഭാഗം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കമ്പി നമ്മൾ ഇതാ കറക്റ്റായി വെൽഡ് ചെയ്തിട്ടുണ്ട്. നമ്മളൊന്ന് ചെറുതായി വളച്ച് പിടിക്കുക കേട്ടോ. കേട്ടോ ഇനി നമുക്ക് ഈ നാല് ഭാഗത്തും ഇത് കറക്റ്റായിട്ട് തന്നെ ഘടിപ്പിക്കണം. അതായത് ഈക്വൽ ആയിട്ടുള്ള അളവിൽ ചെയ്യണം. അപ്പൊ നമ്മള് ഈ ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് കറക്റ്റ് അളവൊക്കെ എടുത്ത് നമ്മൾ ഈക്വൽ ആയിട്ട് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അവിടെ ഈ ഓരോ കമ്പി ആ ഗ്യാപ്പിൽ വെച്ചിട്ട് നമ്മൾ ഇത് വെൽഡ് ചെയ്ത പോലെ ചെരിച്ചിട്ടൊന്ന് ഇത് ഇങ്ങനെ ഒരു സ്ലോപ്പാണ് നമുക്ക് വേണ്ടത്.
നമ്മള് നാല് സൈഡും അതുപോലെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നാല് സൈഡും ഒരേപോലെ നമ്മൾ അളവെടുത്ത് അതേ അളവിൽ നാല് കമ്പി ചെറുതായി ഒന്ന് വളച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ ഈ പണി കഴിഞ്ഞു. ഇനി നമുക്ക് മൂന്ന് റിംഗ് ആണുള്ളത് ഓരോ അളവില്. ഈ ഏറ്റവും ചെറുത് അത് അതിന്റെ ടോപ്പിലും, പിന്നെ ഇതിന്റെ കുറച്ചും കൂടി വലുത് ഈ സൈഡിലും, ഇത് അങ്ങനെ ആയിട്ട് നമ്മൾ ഇത് അറ്റാച്ച് ചെയ്ത് ഇതിന്റെ ഉള്ളിലേക്ക് ഇടണം കേട്ടോ. അപ്പൊ നമ്മൾ ഇനി അടുത്ത് ചെയ്യാൻ പോണത്, നമ്മൾ ചെറിയ റിംഗ് ഇല്ലേ, അതാണ് ഫസ്റ്റായി നമ്മൾ വെൽഡ് ചെയ്യാൻ പോണത്.
കുത്തനെ പിടിച്ച് നിൽക്കുകയാണ്.
നമ്മൾ ഫസ്റ്റത്തെയും ലാസ്റ്റത്തെയും റിങ് ഓൾറെഡി നമ്മൾ വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നടുവിലുള്ള ഈ രണ്ട് റിങ്ങും കൂടി സെറ്റ് വെൽഡ് ചെയ്ത് ശരിയാക്കാം കേട്ടോ. അപ്പം നമ്മുടെ കുരുത്തിന്റെ പണി തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ ഈ കാണില്ലേ, ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ട് അളവൊക്കെ എടുത്ത്, അളവെടുത്തില്ലെങ്കിൽ ഏകദേശം നിങ്ങളുടെ ഒരു ഇത് വെച്ച് നമുക്ക് ചെയ്യാം, കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തായി വേണ്ടത് ദാ ഇതേപോലെ ഒരു നെറ്റാണ് കേട്ടോ. ഈ നെറ്റ് കൊണ്ട് നമുക്ക് ഈ റിങ് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം മീൻ ചാടുമ്പോ പുറത്തേക്ക് പോകാൻ പാടില്ലല്ലോ.
ഗൈസ്, നമ്മളിതാ വലയൊക്കെ ചുറ്റി നല്ല വൃത്തിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇന്നലെ നല്ല ഇരുട്ടുമായിരുന്നു, പിന്നെ മഴന്റെ ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ ക്ലാരിറ്റി ഇല്ല, വീഡിയോ എടുക്കാനും പറ്റിയില്ല കേട്ടോ. അപ്പൊ ഇന്നാണ് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചത്. ഇന്നലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് സംഭവം. ഇതിന്റെ മേലൊന്ന് അടച്ചു കൊടുക്കണം കേട്ടോ. ഇത് മേലെ നമ്മൾ ഒന്ന് നെറ്റ് നെറ്റ് വെച്ചിട്ട് തന്നെ അടയ്ക്കും. മീന് കുടുങ്ങണ സംഭവം ഇങ്ങനെയല്ല കേട്ടോ, ഇതിന്റെ ഉള്ളിലാണ് മീൻ കുടുങ്ങണ സംഭവം. അതെന്താന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മീൻ എങ്ങനെയാണ് ഇതിൽ പെടുന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇതിലേക്ക് ഇത് ഇതിന്റെ ഉള്ളിലേക്ക് നേരെ ശ്രദ്ധിച്ചോ, ഇതിലേക്ക് നേരെ ഇങ്ങനെ പോവും. ഇവിടെ ആവുമ്പോ ഈ മീ ഇത് താഴുന്നുണ്ടോ, ഇത് താഴും. അപ്പൊ മീൻ അതിന്റെ ഉള്ളിലേക്ക് പെടും കേട്ടോ. പിന്നെ നമ്മൾ ആ അറ്റത്ത് അടച്ചും കൊടുക്കും. ഉള്ളിത്തെ വലല്ലേ, അതിലേക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെയാണ് വരാൻ പറ്റുള്ളൂ. ഇവിടെ നെറ്റുമാണ്, അപ്പൊ നമുക്ക് മീനിന് പുറത്തേക്ക് എന്തായാലും വരാൻ പറ്റില്ല. ആ അറ്റം നമ്മൾ നെറ്റ് കൊണ്ട് അടച്ചു കൊടുക്കും ചെയ്യും കേട്ടോ. അപ്പൊ ഇതാണ് കുരുത്തി എന്ന് പറയുന്ന സംഭവം. ഇങ്ങനെയാണ് മീൻ ഇതിന്റെ ഉള്ളിൽ പെടുക.